ഹായ് ഓൾ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ റിലീസിനെത്തുന്ന ചിത്രമാണ് abraham ozler. മമ്മൂക്കയും jayaram ഉം പ്രധാന വേഷത്തിലെത്തുന്ന midhun manuel thomasിൻ്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ചിത്രമെന്ന പ്രത്യേകത കൂടി abraham ozlerനുണ്ട്. എന്നാൽ മമ്മൂക്കയുടെ റോളിനെ കുറിച്ച് ചോദിച്ചപ്പോൾ യാതൊരു വിവരവും പുറത്തുവിടില്ലെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ട്രെയിലറിലും അതുപോലെ വരാനിരിക്കുന്ന ടീസറുകളിലും ഒന്നും മമ്മൂക്കയെ ഉൾപ്പെടുത്തില്ല എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. കാരണം ചിത്രത്തിൻ്റെ ആദ്യ ഷോ കഴിയുമ്പോൾ മാത്രമേ മമ്മൂക്കയുടെ റോൾ എന്തെന്ന് പ്രേക്ഷകർ അറിയുകയുള്ളൂ. കാരണം എബ്രഹാം ഓസ്ലറിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോളാണ് ചിത്രത്തിൽ മമ്മൂക്കയുടേത്. എല്ലാവരും കാത്തിരിക്കുകയാണ്. midhun manuel thomas എന്ന സംവിധായകനും തിരക്കഥാകൃത്തും തൻ്റെ കഴിവ് തെളിയിച്ച ഒരു സംവിധായകനാണ്. അവസാനമിറങ്ങിയ ഗരുഡൻ എന്ന ചിത്രവും വളരെ ഹിറ്റായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ റിലീസിനെത്തുമ്പോൾ എബ്രഹാം ഓസ്ലറിൽ മമ്മൂക്കയുടെ റോൾ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.